സുഹൃത്തുക്കളെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി 2 തവണ ഇന്ന് ലൈവിൽ വന്നിരുന്നു. പക്ഷേ ആ 2 ലൈവും എന്തുകൊണ്ടോ ക്ലിയർ ആയില്ല. എനിക്ക് തോന്നുന്നു നെറ്റ്വർക്കിന്റെ എന്തോ കാര്യമായ പ്രശ്നങ്ങളുണ്ട് എന്നാണ് തോന്നുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനമായി ഖസം ബ്രിഗേഡ് ഹമാസ് തിരിച്ചടിച്ചു തുടങ്ങി എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിൽ വരുന്ന മണിക്കൂറിൽ നമുക്ക് ലഭിക്കുന്നത്. അതായത് 3 റോക്കറ്റുകൾ ഗസയിൽ നിന്ന് ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് അയച്ചു എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിക്കുന്നത്. ഹമാസ് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ ഒരു റോക്കറ്റ് തങ്ങൾ നിർവീര്യമാക്കിയെന്ന് ഇസ്രയേൽ സൈന്യം ഇസ്രയേൽ ഔദ്യോഗികമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. മറ്റ് 2 റോക്കറ്റുകൾ ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലെ രണ്ടിടങ്ങളിൽ, രണ്ട് തുറന്ന പ്രദേശങ്ങളിലായി പതിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ മൂന്നാം ദിവസം എന്നോ മറ്റോ പറയാം. ഇപ്പോൾ വീണ്ടും ആക്രമണം തുടങ്ങിയിട്ടുള്ള മൂന്നാം ദിവസം എന്ന് പറയാവുന്ന ഒരു സമയത്ത് കൃത്യമായിട്ടും ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഹമാസ് തിരിച്ചടി നൽകി തുടങ്ങി എന്നുള്ള വാർത്തയാണ് ഏറ്റവും പ്രധാനമായി പങ്കുവെക്കേണ്ടി വരുന്നത്. അതേസമയം ഇസ്രയേലിലും ഒരു വലിയ ആഭ്യന്തര സംഘർഷത്തിലേക്ക്, വേണമെങ്കിൽ ഒരു ആഭ്യന്തര കലഹത്തിന്റെ കലാപത്തിന്റെ മുനമ്പിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാവുന്ന സാഹചര്യമാണ്. ജെറുസലേമിലെ നെതന്യാഹുവിന്റെ വീടിന് മുൻപിൽ കുറച്ചു സമയം മുമ്പ് വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. പ്രതിപക്ഷ നേതാക്കളും പാർട്ടികളും ഒക്കെയുണ്ട്. അതിലൊരു യായിർ ഗോലാൻ എന്ന് പറയുന്ന അവരുടെ ഒരു പ്രതിപക്ഷ MKക്ക് നെസറ്റ് അംഗത്തിനെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടിച്ച് തള്ളുകയും നിലത്തിടുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോ എക്സ് അടക്കമുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ ഇങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു, അങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഏതായാലും ഇപ്പോ ഇസ്രയേലിന്റെ പ്രതിപക്ഷം പറയുന്നത്, ഇപ്പോൾ ഒന്നാമത് അവിടുത്തെ ബജറ്റ് സമ്മേളനമാണ്. ത്രൂ ഔട്ട് ഓവർനൈറ്റിലൊക്കെ നടക്കുന്നത് ബജറ്റ് സമ്മേളനമാണ്. ബജറ്റ് സമ്മേളനം എന്ന് പറയുമ്പോൾ ബജറ്റിന്റെ പ്രീ ഡിസ്കഷൻസ് ആണ്. ഈ ബജറ്റ് എന്ന് പറയുന്നത് നെതന്യാഹുവിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്. ബജറ്റ് മാർച്ച് 31-ന് മുമ്പ് അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നെതന്യാഹു ഈ പരിപാടി രാജിവെച്ച് വീട്ടിൽ പോകേണ്ടി വരും. നെതന്യാഹു മാത്രമല്ല, നിലവിലുള്ള 120 നസറ്റേഴ്സിനും വീട്ടിൽ പോകേണ്ടി വരും. അവർ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കേണ്ടി വരും. അതായത് മാർച്ച് 31-ന് മുമ്പ് ബജറ്റ് പാസ്സാക്കപ്പെട്ടില്ലെങ്കിൽ ഇസ്രയേലിന്റെ നെസറ്റ് ഡിസോൾവ് ആയി പോകും, ഓട്ടോമാറ്റിക്കലി ഡിസോൾവ് ആയി പോകും. അതാണ് ഇസ്രയേലിലെ നിയമം. അപ്പൊ എന്ത് വില കൊടുത്തും ഈ ബജറ്റ് പാസ്സാക്കാനുള്ള ശ്രമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പടിയായിട്ടാണ് ഗസയിലേക്ക് ആക്രമണം തുടങ്ങിയത് എന്ന് തന്നെയാണ് ഇസ്രയേലിലെ ഹാരറ്റ്സ് അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ ഹാരറ്റ്സ് ഇന്ന് എഴുതിയിട്ടുള്ള, കുറച്ചു മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ലേഖനമുണ്ട്. അവരുടെ എഡിറ്റർ ഇൻ ചീഫ് തന്നെ എഴുതുന്ന ലേഖനമാണ്. ഇപ്പോൾ ഈ ഒരു യുദ്ധമുഖമെന്ന് പറയുന്നത് നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്ന യുദ്ധം ഒരു വെറും ഏകപക്ഷീയമായി ഹമാസിനെതിരെ അല്ലെങ്കിൽ ഗസയ്ക്കെതിരെയുള്ള യുദ്ധമല്ല, ഇതൊരു ത്രിമുഖ യുദ്ധമാണ്. അത് ഒരേ സമയം ഹമാസിനെതിരെ എന്ന് പറയുമ്പോൾ തന്നെ അത് ഇസ്രയേലിന്റെ ഡെമോക്രസിക്ക്, ജനാധിപത്യത്തിനെതിരായ യുദ്ധം ആണ് രണ്ടാമതായി. മൂന്നാമതായി ലോകമെമ്പാടുമുള്ള ജൂത വംശത്തിനെതിരെയുള്ള, ജൂതന്മാർക്കെതിരെയുള്ള യുദ്ധമാണ്. കാരണം ഇതിന്റെയൊക്കെ പഴി കേൾക്കേണ്ടി വരുന്നത് ജൂതന്മാരാണല്ലോ. ഞങ്ങൾ സയണിസ്റ്റുകളല്ല എന്ന് വീണ്ടും വീണ്ടും അമേരിക്കയിലടക്കം ഇവർക്ക് പറയേണ്ടി വരുന്നുണ്ട്, ജൂതന്മാർക്ക് പറയേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ സയണിസ്റ്റുകൾ ഉണ്ടാക്കി വിടുന്ന എല്ലാ കുഴപ്പങ്ങൾക്കും ഉത്തരവാദിത്തം പറയാൻ ജൂതന്മാർ ബാധ്യസ്ഥമാകുന്ന ഒരു സാഹചര്യം ലോകത്തെവിടെയുമുണ്ട് എന്ന്, അങ്ങനെ ജൂത സമൂഹത്തെ ലോകത്തിന്റെ മുമ്പിൽ ഒരിക്കൽ കൂടി മോശമാക്കി കാണിക്കുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നൊക്കെയാണിപ്പോൾ ഹാരറ്റ്സിന്റെ എഡിറ്റർ ഇൻ ചീഫ് എഴുതിയിരിക്കുന്ന ഈ ലേഖനം. അപ്പോൾ ഈ ബജറ്റ് അവതരിപ്പിക്കുക എന്നുള്ളതാണ് നെതന്യാഹുവിന്റെ മുമ്പിൽ. ഇപ്പോൾ യുദ്ധമാകട്ടെ എന്ത് തന്നെയാകട്ടെ എന്തും ചെയ്ത് ബജറ്റ് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം അവിടുത്തെ തീവ്ര വലതുപക്ഷം വല്ലാതെ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. നമുക്കറിയാം, അവിടുത്തെ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ രാജിവെച്ചൊരു സാഹചര്യമൊക്കെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനെ തുടർന്ന്. അപ്പോ അതുപോലെ ഒസ്മ യഹിയോത്ത്, അങ്ങനെ എന്തൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ട് അവിടെ, ഒസ്മ യെദിയോത്ത്, തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്. പ്രത്യേകിച്ച് നെതന്യാഹുവിന്റെ ഏറ്റവും വലിയൊരു ഗതികേടെന്ന് വെച്ചാൽ ഈ തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് ഇദ്ദേഹം ഇത്തവണ അധികാരത്തിൽ വന്നത്. വേറെ വഴിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ അധികാരത്തിൽ വന്ന അവസാനം തീവ്ര വലതുപക്ഷം പറയുന്നതെല്ലാം കേട്ടേ പറ്റൂ എന്നുള്ളൊരു നിലയിലാണ്. ആക്രമണമെന്ന് പറഞ്ഞാൽ ആക്രമണം, വലതുപക്ഷം പറയുന്നത് കൃത്യമായിട്ടും നിരന്തരം ഗസയെ ആക്രമിച്ചുകൊണ്ടിരിക്കുക, ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നവരെ യുദ്ധം ചെയ്യുക എന്നൊക്കെയാണ്. നടക്കുന്ന കാര്യങ്ങളല്ലെങ്കിലും അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നെതന്യാഹുവിന് ചെയ്യേണ്ടി വരുന്നു. അപ്പൊ മാർച്ച് 31-ന് മുമ്പ് ഇത് ഈ ബജറ്റ് 2025 ബജറ്റ് പാസ്സാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ഭഗീരഥ പ്രയത്നത്തിന്റെ ഭാഗമായി പല കാര്യങ്ങൾ നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നു. അതൊന്ന് യുദ്ധമാണ്. മറ്റൊന്ന്, അതിനിടയ്ക്ക് ഈ ഇസ്രയേലിലെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബറ്റിനെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ, എനിക്ക് തോന്നുന്നത് ഇന്നലെയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു എന്നാണ്. വരും ദിവസങ്ങളിൽ തന്നെ അത് ആ പ്രഖ്യാപനം, അതിന്റെ പ്രമേയം വരും, അതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഷിൻബറ്റ് നെതന്യാഹുവിന്റെ വിശ്വസ്തർക്കെതിരെയുള്ള അന്വേഷണം കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും നെതന്യാഹുവുമായി ബന്ധമുള്ള, നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത ക്ലോസ് എയ്ഡ്സ് എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ക്ലോസ് അസോസിയേറ്റ്സ് എന്ന് പറയാവുന്ന രണ്ടുപേരുമായി ബന്ധമുള്ള ആളുകളുമായി ബന്ധമുള്ള രണ്ടുപേരെ കൂടി ഷിൻബറ്റ് തൂക്കി എടുത്തകത്തിട്ടു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യമാണ്. അവരിലൊരാൾ ഇങ്ങനെ ഖത്തർ ലോബിയിങ്ങിന്റെ ഭാഗമായിട്ട് നെതന്യാഹുവിന്റെ വിശ്വസ്തർക്ക് പണം നൽകിയിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഷിൻബറ്റിനെ ചീഫിനെ, റോണൻ ബാറിനെ പുറത്താക്കുന്നതിനെതിരായ പ്രക്ഷോഭം കുറച്ച് സമയത്തിന് മുമ്പ്, ചില മണിക്കൂറുകൾ, ഒരു മണിക്കൂർ മുമ്പായിരിക്കണം, അവിടെ ജെറുസലേമിലെ നെതന്യാഹുവിന്റെ വീടിന് മുൻപിലാണ് ആ പ്രതിഷേധം അലയടിച്ചത്. ആ പ്രതിഷേധത്തിൽ വലിയ അക്രമ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതായത് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ പാർലമെന്റ് അംഗങ്ങളെയൊക്കെ തള്ളിമറിച്ചിടുന്നു. ജലപീരങ്കി, നമ്മൾ നാട്ടിൽ ജലപീരങ്കി പ്രയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. അവിടെയും ജലപീരങ്കി പ്രയോഗിക്കുകയാണ് ഈ ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ വേണ്ടി. അതേസമയം തന്നെ ഈ ജലപീരങ്കി പ്രയോഗിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആ വെള്ളം, മലിനമായ വെള്ളം, വല്ലാത്ത ദുർഗന്ധം വമിക്കുന്ന വെള്ളം ചീറ്റിച്ചുകൊണ്ടാണ് ഈ ആളുകളെയൊക്കെ ഇങ്ങനെ തുരത്താനുള്ള ശ്രമമൊക്കെ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്നലെ ഈ പാർലമെന്റ് സമ്മേളിക്കുന്ന സമയത്ത് നെസറ്റിന് പുറത്ത് ആയിരങ്ങളിങ്ങനെ കൂടിക്കടന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ യുദ്ധം അല്ലെങ്കിൽ ആക്രമണം വീണ്ടും തുടങ്ങിയതോടെ അവിടുത്തെ തങ്ങളുടെ ബന്ദികളുടെ ജീവൻ അപകടത്തിലാണ്. ബന്ദികളെ വിട്ടയക്കുന്നത് വരെ അടുത്ത ഘട്ടത്തിലേക്ക്, വെടിനിർത്തലിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രക്ഷോഭം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടക്കുമ്പോൾ ഈ CNN പുറത്തുവിട്ടൊരു വാർത്തയിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. CNN പുറത്തുവിട്ട വാർത്ത പ്രകാരമാണെങ്കിൽ ഇസ്രയേലിൽ ഒരാഭ്യന്തര യുദ്ധം മണക്കുന്നുവെന്നാണ്, ഒരാഭ്യന്തര കലാപം മണക്കുന്നു എന്നാണ്. അതായത് CNN quote ചെയ്യുന്നത്, CNN പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെതിരെ പ്രക്ഷോഭം നയിച്ചുകൊണ്ടിരുന്നവരുടെ കൂട്ടത്തിൽ ഒരാളിന്റെ ബൈറ്റ്, ഒരാളുടെ വാക്കുകൾ എടുത്തുകൊണ്ടാണ് CNN ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അദ്ദേഹത്തിന്റെ പേര് യുവാൽ യാഹിരിയാണെന്നാണ്. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റാണ്, ഒരു കലാകാരനാണ്. അദ്ദേഹം ജെറുസലേമിൽ മുൻപ് ഒരു ആർട്ടിസ്റ്റിക് സ്കൂളിന്റെ ഡയറക്ടറായിരുന്നയാളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോഴത്തെ ഈ ആക്രമണം, ഗസയിലേക്ക് ഇപ്പോൾ നടത്തുന്ന ഈ ആക്രമണത്തിന് പിന്നിൽ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രമാണ്, രാജ്യത്തിന്റെ ഒരു പൊതു താല്പര്യവുമില്ല. അദ്ദേഹം തുടരുന്നു, രാജ്യം വിഭജിക്കപ്പെട്ട് കഴിഞ്ഞു. ഇസ്രായേൽ എന്ന് പറയുന്ന ഞങ്ങളുടെ രാജ്യം വിഭജിക്കപ്പെട്ട് കഴിഞ്ഞു. ജനങ്ങൾക്ക് ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അതായത് 2023 ഒക്ടോബർ 7-ന് മുൻപുള്ള പോലെ ഒരു സാഹചര്യം ഇനി ഒരിക്കലും ഇസ്രയേലിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഏതു നിമിഷവും ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക്, ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഒരു സിവിൽ വാറിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നാണ് കരുതേണ്ടത്. രാജ്യം വിഭജിക്കപ്പെട്ട് കഴിഞ്ഞു. അതെ, ജനാധിപത്യത്തിലുള്ള ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ജനങ്ങൾ ഇവിടെ വഴിമുട്ടി ജീവിക്കുകയാണ്, മറ്റൊരു വഴിയില്ലാത്തതുകൊണ്ട്. നമ്മൾ മുൻപൊക്കെ ചില റിപ്പോർട്ടുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഇസ്രയേൽ പൗരത്വം തന്നെ ഉപേക്ഷിച്ചു പോകുന്ന എത്രയോ ഇസ്രയേലികൾ, ഓരോ വർഷവും എത്രയോ ഇസ്രയേലികൾ ഈ പൗരത്വമൊക്കെ ഉപേക്ഷിച്ച് അമേരിക്കയിലോ ഏതെങ്കിലും സ്വസ്ഥമായിട്ട് വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. നാളെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ല എന്ന് ഈ കലാ അധ്യാപകൻ പറയുന്നു. ജനാധിപത്യം നശിപ്പിക്കാനുള്ള യുദ്ധങ്ങളാണിപ്പോൾ എന്നൊക്കെയുള്ള അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. അതിനോടൊപ്പമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ ഇസ്രയേൽ ഡെമോക്രാറ്റിക് സൊസൈറ്റിയുടെ ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു പഠന റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒരു സർവേ ഉണ്ടായിരുന്നു. ആ സർവേയിൽ പറയുന്ന 70% ഇസ്രയേലികളും ഈ യുദ്ധത്തിനെതിരാണെന്ന് മാത്രമല്ല, അതായത് പുതുതായിട്ട് ഇനി ആക്രമണം തുടങ്ങുന്നതിനെതിരാണെന്ന് മാത്രമല്ല, രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് പോകണം എന്നുള്ള അഭിപ്രായമുള്ളവരാണ്. എന്തിന് ലിക്വിഡ് പാർട്ടിയുടെ ഭാഗമായിട്ട് ഉള്ള, ലിക്വിഡ് പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ലിക്വിഡ് പാർട്ടിയുടെ വോട്ട് ബാങ്കിന്റെ പോലും, ആ വോട്ട് ബാങ്കിലെ പോലും 61.5% പേരുടെ അഭിപ്രായം യുദ്ധം നീട്ടിക്കൊണ്ടു പോകരുത് എന്ന് ഒക്കെയാണ്. ഞാൻ ചുരുക്കി പറയാം, ഒത്തിരി കാര്യങ്ങൾ പറയാൻ, ഒത്തിരി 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 വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ നമ്മൾ രാവിലെ വന്ന ലൈവിൽ പറഞ്ഞിരുന്നു, കണ്ട് എത്ര പേരുണ്ടാവും എന്ന് അറിയില്ല. ഹൂത്തികൾ ഒരിക്കൽ കൂടി ഇസ്രയേലിലേക്ക് ഫലസ്തീൻ 2 മിസൈൽ അയച്ചുകൊണ്ടാണ് ഹൂത്തികൾ ഒരിക്കൽ കൂടി ഫലസ്തീനൊപ്പമാണ് ഞങ്ങൾ, ഗസയിലെ ജനങ്ങൾക്കൊപ്പമാണ്, ആക്രമണം നിർത്തിയില്ലെങ്കിൽ ടെൽ അവീവിന്റെ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ജനജീവിതം വരും ദിവസങ്ങളിൽ ദുസ്സഹമായിരിക്കുമെന്ന് പറഞ്ഞത്. അതായത് അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരമാണെങ്കിൽ ദശലക്ഷക്കണക്കിനാണ്, മില്യൺസ് ഓഫ് പീപ്പിൾ ആണ് ഈ ബങ്കറുകളിലേക്ക് ഓടിയത് പുലർച്ചെ 4 മണിയോടെ. 4 മണിയോ ആ സമയങ്ങളിലെല്ലാം മണിക്കൂറുകളോളം ഇങ്ങനെ നിരന്തരമായി ഇസ്രയേലിന്റെ ടെല്ലവീവിന്റെ പലയിടങ്ങളിൽ ഇങ്ങനെ അപായ സൈറണുകൾ മുഴങ്ങുകയായിരുന്നു. ഈ സമയമൊക്കെ പാർലമെന്റ് സമ്മേളിച്ചുകൊണ്ട് അവിടെ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ബജറ്റ്, പ്രീ ബജറ്റ് ഡിസ്കഷൻസ്, ധനമന്ത്രി സ്മോട്രിഷ്, ബസാലിൽ സ്മോട്രിഷിന്റെ അത്യന്താധുനികമായ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വലിയ പ്രസംഗമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ പ്രസംഗത്തിനൊക്കെ ഇടയിലാണ് നെതന്യാഹു ഈ മാളത്തിലേക്ക് ഓടി ഒളിച്ചു കളഞ്ഞത്. ആ സമയത്തൊന്നും നെതന്യാഹുവിനെ ഈ ഇസ്രയേൽ നെസറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളിലൊന്നും കാണുന്നില്ല. അപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു, ഇദ്ദേഹം ഈ സൈറൺ കേട്ടപ്പോൾ തന്നെ ഓടി അപ്പോഴേ ബങ്കറിൽ കയറിയെന്ന്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഹൂത്തികളുടെ ഒരു പ്രതികരണമുണ്ട്. ഹൂത്തി നേതാവ് ഹെസാം അൽ അസദ് അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നു, Netanyahu ran like a rat to the shelter. Our army is waiting for the enemy. Victory for the children of Gaza is drawing close. Netanyahu ഒരു എലിയെ പോലെ ഓടി ഒളിച്ചു കളഞ്ഞു തുരങ്കത്തിലേക്ക്. ഞങ്ങളുടെ സേനാ ശത്രുവിന് പിറകെയുണ്ട്. ഗസയിലെ കുഞ്ഞുങ്ങളുടെ ചിരി, ഗസയിലെ കുഞ്ഞുങ്ങളുടെ വിജയം അകലെയല്ല എന്നാണ് ഈ ആക്രമണത്തെക്കുറിച്ചും അതുപോലെ നെതന്യാഹു ഇങ്ങനെ ഓടി ഒളിച്ച സംഭവത്തെക്കുറിച്ചുമൊക്കെ പ്രധാനപ്പെട്ട ഒരു ഹൂത്തി നേതാവ് പ്രതികരിച്ചത്. അതേസമയം ഹൂത്തികളെ ഉന്മൂലനം ചെയ്യുമെന്ന് അമേരിക്ക ഒരു 4 ദിവസമായി ശനിയാഴ്ച മുതൽ തുടങ്ങിയ ആക്രമണം അവിടെ തുടരുന്നുണ്ട്.
അതേസമയം ഇസ്രയേലിന് നേരെ ഈ ആഴ്ച തന്നെ രണ്ടാമത്തെ ആക്രമണമാണ്. ഈ ആക്രമണം നടത്തുന്ന സമയത്ത് തന്നെ ഹൂത്തികൾ ചെങ്കടലിൽ USS Harry Truman എന്ന് പറയുന്ന കപ്പലിന് നേരെ നിരവധി തവണ ആക്രമണങ്ങൾ, കഴിഞ്ഞ മണിക്കൂറുകളിലും ആക്രമണങ്ങൾ നടത്തി എന്നുള്ള വാർത്തയാണ് ഹൂത്തികൾ പുറത്തുവിടുന്നത്. അവരുടെ നേതാവ്, ഹൂത്തികളുടെ നേതാവ് എന്ന് പറയുമ്പോൾ ഹൂത്തികളുടെ നേതാവല്ല, യമന്റെ സൈനിക വക്താവ്, അദ്ദേഹവുമെല്ലാം ഈ ഹൂത്തികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. യമന്റെ സൈനിക വക്താവ് യഹിയ സാരി പറയുന്നു, അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ചീട്ട് ഞങ്ങൾ കീറും, എങ്കിൽ പിന്നെ നോക്കാം, ഞങ്ങൾ മരിക്കാൻ തയ്യാറായിട്ട് തന്നെ ഇവിടെ ദശലക്ഷക്കണക്കിന് മനുഷ്യർ നിൽക്കുകയാണ്. ചെങ്കടലും അറബിക്കടലും ഗൾഫ് ഓഫ് ഏദനും ഒക്കെ അവിടെയൊക്കെ എങ്ങനെയാണ് ഇസ്രയേലിന്റെ കപ്പലുകൾ പോകുന്നത്? ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ അല്ലെങ്കിൽ ഇസ്രയേലിൽ നിന്ന് വരുന്ന കപ്പലുകൾ, ഇസ്രയേലിന് വേണ്ടിയുള്ള കപ്പലുകളൊക്കെ പോകുന്നത് നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചു മുമ്പും ഒരു MQ-9 Reaper drone, വലിയ വിലയുള്ള വിമാനങ്ങളായിട്ടോ, ചെറിയ മറ്റേ കളിത്തോക്ക് എന്നൊക്കെ പറയുന്ന കളിവിമാനങ്ങളൊന്നുമല്ല, വലിയ ബില്യൺ ഡോളർ വിലയുള്ള വിമാനങ്ങളൊക്കെയാണ്, യുദ്ധവിമാനങ്ങളൊക്കെയാണ്, റീപ്പർ ഡ്രോണുകളൊക്കെയാണ് ഹൂത്തികൾ അടിച്ചിടുന്നത് അവിടെ വന്നിട്ട്. അപ്പൊ കുറച്ചു മുമ്പ് ഒരു MQ-9 Reaper drone വെടിവെച്ചിട്ടതായുള്ള വാർത്തകൾ. അത്യന്താധുനിക പടക്കപ്പലാണ്, അമേരിക്കയുടെ തന്നെ ഏറ്റവും അത്യന്താധുനിക ശേഷികളുള്ള, സവിശേഷതകളുള്ള, ഒരേ സമയം എത്രയോ നൂറുകണക്കിന് യുദ്ധവിമാനങ്ങൾക്ക് പറന്നുയരാനും അതുപോലെ പറന്നിറങ്ങാനും ലോകത്തെ ഏത് ഭാഗത്തും ആക്രമണം അഴിച്ചുവിടാനും ഒക്കെ ശേഷിയുള്ള അത്രയും ഭീമാകാരനായ USS Harry ട്രൂമാനാണ് ഓടിക്കുന്നത് ഹൂത്തികൾ. ഇപ്പോൾ 100 മൈല്, നൂറുകണക്കിന് മൈല് അകലേക്ക് ഹൂത്തികൾ ഈ USS Harry ട്രൂമാനെ ഓടിച്ചു കഴിഞ്ഞു എന്ന് ഇതിനകമുള്ള റിപ്പോർട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതൊക്കെയാണ്. ആക്രമണം ഗസയിൽ തുടരുമ്പോൾ 37 പേർ കൂടി ഇന്ന് മരിച്ചതായിട്ടുള്ള വാർത്തകൾ സ്ഥിരീകരിക്കപ്പെടുന്നു. കരയുദ്ധം കൂടി ഇസ്രയേൽ ആക്രമിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് ഒറ്റ കാര്യമുള്ളൂ, നെതന്യാഹുവിന്റെ വീട്ടുകാര്യമാണ് ഈ യുദ്ധം എന്നുള്ള നിലയ്ക്ക് പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡും ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ പുറത്താക്കപ്പെടാൻ പോകുന്ന റോണൻ ബാർ പറയുന്നു, ഞാൻ ഈ ഷിൻബറ്റിന്റെ ചീഫാണ്, ഷിൻബറ്റിന്റെ തലവനാണ്. ഷിൻബറ്റ് എന്ന് പറയുന്ന ഇസ്രയേലിന്റെ താല്പര്യം സംരക്ഷിക്കാനുള്ള ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. നെതന്യാഹുവിന്റെ അടുക്കളക്കാര്യം നോക്കലോ, നെതന്യാഹുവിന്റെ ഭാര്യ സാറയുടെ അടുക്കളപ്പണി ചെയ്യലോ, പിള്ളേരുടെ തുണി കഴുകലോ അല്ല എന്റെ പണി. അതുകൊണ്ട് നെതന്യാഹുവിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് എനിക്ക് പണിയെടുക്കാൻ പറ്റില്ല, പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കിക്കോളൂ, ഞാനായിട്ട് പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും നെതന്യാഹുവിനെതിരായിട്ടുള്ള അന്വേഷണം, പല കേസുകളിലുള്ള അന്വേഷണം തുടരുകയാണ്. നെതന്യാഹുവിനെ ഉടനെ ചട്ടിയിലാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് ഇസ്രയേലിലെ ആഭ്യന്തര സുരക്ഷാ വിഭാഗമായ ഷിൻബെറ്റിന്റെ തലവൻ റോണൻ ബാർ വെല്ലുവിളിക്കുമ്പോൾ റോണൻ ബാർ ഉടനെ പുറത്തേക്കാണ് എന്നുള്ള സൂചന. അവിടുത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ വരെ പുറത്താക്കാനുള്ള നീക്കം ഒരിടത്ത് നടക്കുന്നു. ഇസ്രയേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട പൊസിഷനാണ് അറ്റോർണി ജനറൽ പോസ്റ്റ്, അറ്റോർണി ജനറലിനെയും പുറത്താക്കിക്കൊണ്ട് ഒരു ഏകാധിപത്യം ഉണ്ടാക്കാനുള്ള, ഏകാധിപത്യ ഭരണകൂടം ഉണ്ടാക്കാനുള്ള നെതന്യാഹുവിന്റെ ശ്രമങ്ങളെ കുറിച്ചൊന്നും നമ്മൾ കൂടുതലൊന്നും കമന്റ് ചെയ്തിട്ട് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യമായിട്ട് അവിടുത്തെ മാധ്യമങ്ങൾ തന്നെ അതിൽ കൃത്യമായി നിലപാടുകൾ വ്യക്തമാക്കി എഴുതുന്നുണ്ട്. അവിടുത്തെ ജനങ്ങൾ, പതിനായിരക്കണക്കിന് ജനങ്ങൾ രാപകലില്ലാതെ തെരുവിലാണ്. അതായത് കൃത്യമായും പറയാവുന്ന ഒരു സാഹചര്യമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വിഭജിച്ചു കഴിഞ്ഞു, രണ്ടായി വിഭജിക്കപ്പെട്ട് കഴിഞ്ഞു. അതിലൊന്ന് ഈ തീവ്ര വലതുപക്ഷമാണ്. ഏത് നിമിഷവും യുദ്ധവും ചെയ്ത് ഈ അൾട്രാ ഓർത്തഡോക്സ് എന്നൊക്കെ നമുക്ക് പറയാവുന്ന തീവ്ര ആശയങ്ങൾ പേറുന്ന, ഈ വെറുപ്പും വിദ്വേഷവും മാത്രം വിളമ്പാൻ വേണ്ടി ജീവിച്ചിരിക്കുന്ന കുറെ മനുഷ്യരും, അതേസമയം സമാധാനം കാംക്ഷിച്ച് സമാധാനമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, ലോകത്തെവിടെയും ജൂതൻ എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെടാത്ത മനുഷ്യരായിട്ട് അവരുടെ കുഞ്ഞുങ്ങൾ കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ സെക്യുലറായ മനുഷ്യരും, അങ്ങനെ രണ്ടായിട്ട് ഇസ്രയേൽ വിഭജിച്ചു കഴിഞ്ഞു. ഏത് സമയമാണ് ഒരാഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നതെന്ന്, പൊട്ടിപ്പുറപ്പെടുക എന്നറിയില്ലെന്ന് CNN അടക്കമുള്ള പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ വൈകാതെ കൂടുതൽ അപ്ഡേറ്റുകളുമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഒപ്പം ചേരാം. നമ്മുടെ പുതിയ ചാനലിന്റെ പേര് ഒരിക്കൽ കൂടി പറയട്ടെ, ന്യൂസ് വാഗൺ. വാർത്തകൾ വഹിക്കുന്ന ഒരു വാഗണാണ്, ഒരു വാഹനമാണ്, അല്ലെങ്കിൽ വാർത്തകളിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരു വാഹനമാണ്. ആ ചാനലിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ കീഴെ ഇടുന്നുണ്ട്. നമുക്ക് വരുന്ന അങ്ങോട്ട് കുറച്ച് ദിവസം കൂടെ പോകെ പോകെ കൂടുതൽ ലൈവുകളും ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് ഈ ചാനൽ അങ്ങനെ മുമ്പോട്ട് പോകാമെന്നാണ് കരുതുന്നത്. വിശദമായ വീഡിയോകൾ, എഡിറ്റഡ് വീഡിയോസൊക്കെ, അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളുമൊക്കെ നമുക്ക് ഈ ന്യൂസ് വാഗണിൽ നൽകാമെന്ന് വിചാരിക്കുന്നു. ന്യൂസ് വാഗണിനെ നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് പിന്തുണയ്ക്കുമെന്ന്, ഒപ്പം നിൽക്കുമെന്ന് ഒക്കെ പ്രതീക്ഷിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഒത്തിരി സ്നേഹം അറിയിച്ചുകൊണ്ട് ഇവിടെ വാങ്ങട്ടെ. വീണ്ടും വളരെ വേഗം ചേരാം മിഡിൽ ഈസ്റ്റിലെ, പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി.